നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നീലത്താമരയിലെ കുഞ്ഞിമാളുവായി മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്ന താരമാണ് Archana Kavi. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരം സോഷ്യൽ മീഡിയയിൽ സജീവയാണ്. അർച്ചന പങ്കുവച്ച ഒരു ചിത്രവും വീഡിയോയുമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. Neelathaamara എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ നടിയാണ് Archana Kavi. സിനിമയിൽ ഇപ്പോൾ സജീവമല്ലാത്ത താരം സോഷ്യൽ മീഡിയയിൽ സജീവ ഇടപെടൽ നടത്താറുണ്ട്. തന്റെ ബ്ലോഗിലൂടെയും വോൾഗിലൂടെയും അർച്ചന ആരാധകരുമായി സംവദിക്കാറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് അർച്ചനയുടെ ബ്ലോഗ് ഏറെ ചർച്ചയായിരുന്നു. സ്വയംഭോഗത്തെക്കുറിച്ചുള്ള ബ്ലോഗാണ് അന്ന് താരം പങ്കുവച്ചത്. വിവാഹശേഷം ഭർത്താവിന്റെ സുഹൃത്തുക്കളുമായി നടത്തിയ ചർച്ചകളും വാദങ്ങളുമാണ് അർച്ചന കുറിച്ചത്. പിന്നീട് താരത്തിന്റെ മോഡേൺ ലുക്കിലുള്ള ചിത്രങ്ങളൊക്കെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ നടു റോഡിലെ താരത്തിന്റെ ഒരു ഫോട്ടോഷൂട്ടാണ് വൈറലാകുന്നത്. നടി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നടു റോഡിലെ Photoshoot ചിത്രവും വീഡിയോയും പങ്കുവച്ചത്. തോപ്പുംപടി പാലത്തിന് മുന്നിൽ നിന്നുള്ള അർച്ചന കവിയുടെ Photoshoot വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് താരത്തിന്റെ Photoshoot. സ്റ്റൈലൻ പോസ്റ്റ് ചെയ്യുന്ന അർച്ചനയെയും പുറകിൽ നിന്നും വരിവരിയായി വരുന്ന വണ്ടികളെയും വീഡിയോയിൽ കാണാം. തൊട്ടുപുറകിൽ കാർ വന്നു നിർത്തിയെങ്കിലും നടിക്ക് അതൊരു വിഷയമേ അല്ലായിരുന്നു. നേരത്തെ ഇതേ പാലത്തിന് മുന്നിൽ നിന്നുള്ള ചിത്രം അർച്ചന പോസ്റ്റ് ചെയ്തിരുന്നു. ആ ചിത്രത്തിന് അടിക്കുറിപ്പായി അർച്ചന കുറിച്ചതിങ്ങനെ: അർച്ചന, പുറകിൽ നിന്നും കാർ വരുന്നു, മാറി നിൽക്ക്, ഞാൻ ഇനിയും ചിരിക്കണോ, ഓക്കെ എന്ന വാക്കുകളോടെയാണ് അർച്ചന ചിത്രം പങ്കുവച്ചത്. നല്ല ചിത്രമാണെന്നും എന്നാൽ ഇന്ത്യക്ക് ഇടിച്ച് ചത്താൽ നാണക്കേടാ, മിനിമം ഒരു ബി എം ഡബ്ല്യു എങ്കിലും ആകേണ്ടേയെന്നും ഒരു ആരാധകൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിലർ രൂക്ഷ വിമർശനമാണ് നടിക്ക് നേരെ നടത്തുന്നത്. തിരക്കിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി വേണോ Photoshoot നടത്താനെന്നും കമന്റുകൾ എത്തുന്നുണ്ട്. അതേസമയം ചിത്രത്തിന് വിമർശനങ്ങളും എത്തിയതോടെ ഇപ്പോൾ നടി ചിത്രവും വീഡിയോയും ഡിലീറ്റ് ചെയ്ത് തടി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
Entertainment desk, Cine Life.